സംഘർഷമൊഴിയാതെ പശ്ചിമേഷ്യ. ഡോണൾഡ് ട്രംപ് ആദ്യം വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരുന്നു. എങ്കിലും പിന്നീട് ഇറാൻ കരാർ ലംഘിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ ഇസ്രയേലും തിരിച്ചടി നടത്തി. വെടിനിർത്തൽ നിലവിൽ വന്നതിന് ശേഷം ആക്രമണത്തിലേക്ക് കടന്ന ഇസ്രയേലിനെയും ഇറാനെയും ട്രംപ് വിമർശിച്ചിരുന്നു.
വെടിനിർത്തൽ നിലവിൽ വന്നതിന് ശേഷം ഇറാൻ ഇസ്രയേലിന് നേരെ ആക്രമണം നടത്തിയിരുന്നു. ഇസ്രയേൽ ആക്രമണത്തിന് തിരിച്ചടിയും നൽകിയെന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തുവരുന്നു. ടെഹ്റാനിലാണ് ആക്രമണങ്ങൾ നടന്നത്. റഡാർ കേന്ദ്രം ആക്രമിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇസ്രയേൽ തിരിച്ചടി നടത്തില്ലെന്ന ട്രംപിന്റെ സമൂഹമാധ്യമ പോസ്റ്റിന് പിന്നാലെയാണ് ആക്രമണം നടന്നത് എന്നത് ശ്രദ്ധേയമാണ്. നേരത്തെ ഇരു രാജ്യങ്ങളുടെയും വെടിനിർത്തലിന് ശേഷമുള്ള ആക്രമണങ്ങളെ ട്രംപ് വിമർശിച്ചിരുന്നു.
That I guess was fired overboard. It was after the time limit, and it missed its target. And now Israel's going out. These guys got to calm down. I didn't like plenty of things I saw yesterday. I didn't like the fact that Israel unloaded right after we made the deal. They didn't have to unload. And I didn't like the fact that the retaliation was very strong. But in all fairness, Israel unloaded a lot. And now I hear Israel just went out because they felt it was violated by one rocket that didn't land anywhere. That's not what we want, I'll tell you. And I'm telling you, I'm not happy about that, Israel, either.
ഇന്ന് രാവിലെയാണ് വെടിനിർത്തൽ നിലവിൽ വന്നതായി ട്രംപ് അറിയിച്ചത്. വെടിനിർത്തൽ ധാരണയ്ക്ക് പിന്നാലെ ഇറാനും ഇസ്രയേലും പരസ്പരം ആക്രമണം നടത്തിയ നടപടി സ്വീകാര്യമല്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് അമേരിക്ക. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.
ഏറ്റവും പുതിയ വിവരങ്ങളുമായി ഐസൻ ജോസ് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ചേരുന്നു. ഐസൻ, GCC രാജ്യങ്ങളുടെ യോഗം ഖത്തറിൽ ചേർന്നു. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ഖത്തർ അമീറിനോട് ഖേദം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന വാർത്തകൾ വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം അത് നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിനൊരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് വീണ്ടും പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു പോകുമെന്നാണ് മനസ്സിലാക്കേണ്ടത്.
അനിൽ നമ്പ്യാർ, പഴയ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ തിരിച്ചു പോകുമെന്ന് കരുതേണ്ട സാഹചര്യം ഇപ്പോഴില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അന്താരാഷ്ട്ര നിരീക്ഷകരൊക്കെ അത്തരം സൂചനകൾ തന്നെയാണ് നൽകുന്നത്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ രണ്ട് കക്ഷികളുടെ ഭാഗത്തു നിന്നും, അതായത് ഇറാൻ്റെ ഭാഗത്തു നിന്ന് ആദ്യവും ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്ന് രണ്ടാമതും ആക്രമണങ്ങളുണ്ടായി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നേരത്തെ നമുക്കറിയാവുന്നതാണ്, ഇറാൻ്റെ റഡാർ കേന്ദ്രങ്ങളും അതുപോലുള്ള സംവിധാനങ്ങളുമെല്ലാം തന്നെ ആക്രമിക്കുകയും അവയെല്ലാം തകർക്കുകയും ചെയ്തു എന്ന റിപ്പോർട്ട് ഇറാൻ റേഡിയോ തന്നെ പുറത്തുവിടുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ഇസ്രായേലിനെ ആക്രമിച്ചതിന് പിന്നാലെയാണ് ഇത്തരമൊരു നീക്കം നടന്നത്. ഇസ്രായേലിൽ ആദ്യം ആക്രമണം ഇറാൻ നടത്തുകയായിരുന്നു. അതിന് കാരണമായി ഇറാൻ്റെ ഭാഗത്തു നിന്നൊരു നിരീക്ഷണമുണ്ടായത്, അല്ലെങ്കിൽ ഇറാൻ പ്രഖ്യാപിച്ചതെന്തെന്നാൽ ഇറാൻ ഈ ആക്രമണം നടത്തിയത് ഇറാനല്ല തുടങ്ങി വെച്ചത്, അതുകൊണ്ട് തന്നെ ഇറാൻ അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊരു സന്ദേശം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ആക്രമണം നടത്തിയത്. പക്ഷേ കൃത്യമായ തിരിച്ചടി ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുകയും ചെയ്തു. ഈ ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്ന് തിരിച്ചടി ഉണ്ടാകുന്നതിന് തൊട്ടു മുമ്പായി ഈ ആക്രമണം നടത്തരുത്, അതിലേക്ക് നീങ്ങരുത്, കേവലം അതുവരെ ചെല്ലുന്ന വിമാനങ്ങൾ ബോംബുകൾ ഉപയോഗിക്കാതെ തിരിച്ചു വരേണ്ടതുണ്ട് എന്നൊരു നിർദ്ദേശം ട്രംപ് നൽകിയിരുന്നുവെങ്കിൽ കൂടി അതിനെ വകവയ്ക്കാതെ ഒരു ആക്രമണം നടന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനെതിരെ അതിരൂക്ഷമായി വിമർശിച്ച ട്രംപിൻ്റെ വാക്കുകളാണ് അല്പസമയം മുമ്പ് നമ്മൾ കേൾക്കുകയും ചെയ്തത്. ഈ സംഘർഷം പൂർണ്ണമായും ശാശ്വതമായും പരിഹരിച്ചു, ഇനി സംഘർഷത്തിൽ ഏർപ്പെടരുത്, അതായത് വെടിനിർത്തൽ നിലവിൽ വന്നിരിക്കുന്നു, അതിനി വയലേറ്റ് ചെയ്യരുത് അല്ലെങ്കിൽ അത് ലംഘിക്കരുത് എന്ന മുന്നറിയിപ്പ്, ദയവ് ചെയ്ത് ലംഘിക്കരുത് എന്ന വാക്ക് തന്നെയാണ് ട്രംപ് ഉപയോഗിച്ചത്. ആ വാക്ക് അംഗീകരിക്കാത്ത ഒരു സാഹചര്യമുണ്ടായ പശ്ചാത്തലത്തിൽ കണിശമായ നിലപാട് ട്രംപിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നാണ് അറിയാനും സാധിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ GCC രാജ്യങ്ങളുടെ സമ്മേളനം ഇന്ന് ഇപ്പോൾ ഖത്തറിൽ നടന്നത്, ഖത്തറിൽ ആരംഭിച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ GCCയുടെ ഈ യോഗത്തിന് ശേഷം അന്തിമമായൊരു തീരുമാനം പല ഘട്ടങ്ങളിലും എടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഖത്തറിനെ ആക്രമിച്ച ഒരു പശ്ചാത്തലം തന്നെയാണ്. മാത്രമല്ല ഈ ഒരു സംഘർഷാവസ്ഥ പ്രധാനമായും ചർച്ച ചെയ്യുമെന്നാണ് മനസ്സിലാക്കാനും സാധിക്കുന്നത്. ഈ ഖത്തറിനെ ഇന്നലെ വൈകുന്നേരത്തോടെ ആക്രമിച്ച ആ ഒരു സംഭവം ഉണ്ടായതോടെയാണ് മറ്റ് നടപടികളിലേക്കെല്ലാം തന്നെ നീങ്ങുന്നൊരു സാഹചര്യമുണ്ടായത്. അതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ അല്പസമയം മുമ്പ് മസൂദ് പെഷസ്കിയാൻ അദ്ദേഹത്തെ വിളിച്ച്, അത് ഖത്തർ എമീറിനെ വിളിച്ച് ഖേദം രേഖപ്പെടുത്തുകയും ചെയ്തത്.
യെസ്,
ഇന്നലെ ഖത്തറിലെ അൽ ഉദൈദ് വിമാനത്താവളത്തിലാണ് ആക്രമണം നടന്നത്. ആക്രമണത്തിൽ വലിയ തോതിലൊരു ആക്രമണമൊന്നും അവിടെ നടത്താൻ സാധിച്ചില്ല. മാത്രമല്ല അത് അമേരിക്കയുടെ വ്യോമത്താവളമാണ് എങ്കിൽ കൂടി ആക്രമണം നടത്തിയതിൽ ഖേദം രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് ഇറാൻ പ്രസിഡന്റ്. അനിൽ നമ്പ്യാർ.
പശ്ചിമേഷ്യ ശാന്തമാകുമെന്ന് തന്നെ നമുക്ക് ഈ രാത്രിയിൽ പ്രത്യാശിക്കാം. ഐസൻ ജോസാണ് വിവരങ്ങൾ നൽകിയത്.